കല്യാശ്ശേരി സോക്കർ ലീഗ് മത്സരം മെയ് അവസാന വാരം പഴയങ്ങാടിയിൽ നടക്കും. സംഘാടക സമിതി യോഗം എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലഹരിവിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമായി കളിക്കളങ്ങൾ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ കല്യാശ്ശേരി സോക്കർ ലീഗ് എന്ന പേരിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കല്യാശ്ശേരി മണ്ഡലത്തിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മെയ് 22 മുതൽ 25 വരെ പഴയങ്ങാടിയിൽ വെച്ച് ടൂർണമെന്റ് സംഘടിപ്പിക്കും. ജനകീയ കൂട്ടായ്മയിൽ സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിന്റെ വിജയകരമായ നടത്തിപ്പിനു വേണ്ടി 250 പേരടങ്ങുന്ന സംഘാടക സമിതി രൂപീകരിച്ചു. എരിപുരം മാടായി ബാങ്ക് പിസിസി ഹാളിൽ എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരായി കല്യാശ്ശേരിയിൽ ഒരു സോക്കർ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കണമെന്ന കല്യാശ്ശേരിയിലെ, പഴയങ്ങാടിയിലെ പ്രിയപ്പെട്ട ജനങ്ങളുടെ ആവശ്യത്തെ തുടർന്ന് കല്യാശ്ശേരി സോക്കർ ലീഗ് കെഎസ്എൽ എന്ന ഒരു പുതിയ ടൂർണമെൻറ്റിന് പഴയങ്ങാടി കേന്ദ്രീകരിച്ച് തുടക്കം കുറിക്കാനുള്ള സംഘാടക സമിതി രൂപീകരിച്ചു കഴിഞ്ഞിരുന്നു. ഈ മെയ് മാസം 22 മുതൽ 25 വരെ പഴയങ്ങാടിയിൽ വെച്ച് കല്യാശ്ശേരി സോക്കർ ലീഗ് കെഎസ്എൽ 2025 സംഘടിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചത്. എവറോളിംഗ് ട്രോഫി, എംഎൽഎ കപ്പ്, അത് മാടായി ബാങ്കാണ് നമുക്ക് നൽകുന്നത്. എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടി തുടർന്നുള്ള വർഷങ്ങളിലും ഒരു വലിയ സെവൻസ് ടൂർണമെൻറ്റ് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കെഎസ്എല്ലിന് കല്യാശ്ശേരിയിൽ പഴയങ്ങാടിയിൽ തുടക്കം കുറിക്കുന്നത്.
പി പി ഷാജിർ അധ്യക്ഷത വഹിച്ചു. K Padmanabhan, C P Shiju, P Govindan, professor B Muhammad Ahmed, P Janardhanan, Kunhikathiri, S U Rafeeq, A P Badaruddin, Ranjith K, K V Baiju തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.